നമസ്കാരം. ഞാൻ ആദ്യം ഒരു ചിത്രം കാണിക്കുകയാണ്. മിനിയാന്ന്, അതായത് ജനുവരി 11-ാം തീയതി മലയാള മനോരമ പ്രസിദ്ധീകരിച്ച ഒരു ചിത്രമാണ്. ചിത്രം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൻ്റെ ക്യാപ്ഷൻ ഞാൻ വായിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാഹന വ്യൂഹം വരുന്നതിനാൽ തിരുവനന്തപുരം പാളയം അടിപ്പാതയിൽ ആംബുലൻസ് ഉൾപ്പെടെ, ആംബുലൻസ് പെട്ടെന്ന് കാണാൻ പറ്റില്ല, നമുക്ക് വാർത്ത വിശ്വസിക്കാം, ഫോട്ടോ വിശ്വസിക്കാം. ആംബുലൻസ് ഉൾപ്പെടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ മുഖ്യമന്ത്രിയുടെ വാഹനങ്ങൾ വരുന്നതിന് വളരെ മുമ്പ് തന്നെ പോലീസ് ഗതാഗതം തടയാറുണ്ട്. റിങ്കുരാജ് മട്ടാഞ്ചേരിയിലെടുത്ത ചിത്രം. ഈ ചിത്രം വന്നപ്പോൾ വായിച്ചപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു, എന്തിനപ്പോൾ ഇങ്ങനെ തടയുന്നത്? നമുക്കറിയാം ഇങ്ങനെ തടയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ചിലപ്പോൾ ജനാധിപത്യത്തിൽ ജനനേതാക്കൾ പെട്ടെന്ന് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുകൊണ്ട് അതിനുള്ള സൗകര്യം ഒരുക്കുന്നതെന്നൊക്കെയുള്ള ന്യായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ വിചാരിക്കും, ഇങ്ങനെ വാഹനങ്ങൾ തടഞ്ഞ ആളുകൾ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഈ ആൾക്കാർ മുഴുവൻ പ്രാവൂലേ, ഇതാരാ പോകുന്നത് വെച്ചാൽ അയാളെക്കുറിച്ച്. അങ്ങനെ ഇത് കാലങ്ങളായി ഇവിടെ തുടരുന്നൊരു പരിപാടിയാണ്. അത് ആ ഫോട്ടോ കൊടുത്തത് നന്നായി. വലിയ 1 2 3 4 5 കോളത്തിൽ നല്ല വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് നാട്ടിൽ മുഴുവൻ ഇങ്ങനെ വരുമ്പം ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നല്ലതാണ്, മാധ്യമങ്ങളാണല്ലോ. പക്ഷേ ചില കാര്യങ്ങളിലേ ഇതുള്ളൂ എന്നുള്ളതാണ് നമ്മളെ സങ്കടപ്പെടുത്തുക. ഈ ഇരട്ടത്താപ്പ് പല കാര്യങ്ങളിലും നമ്മൾ വാർത്തകളുടെ കാര്യത്തിൽ പറഞ്ഞതാണ്. ഇതൊക്കെ ശരി തന്നെ, നല്ല തന്നെ. പക്ഷേ ഇരട്ടത്താപ്പ് ചില ആളുകളുടെ മാത്രം പറഞ്ഞ് മറ്റ് മൊത്തത്തിൽ അലമ്പാവുന്ന കാര്യങ്ങളൊന്നും കണ്ടില്ല എന്ന് നടിച്ച് ഇങ്ങോട്ട് മാത്രം നോക്കുന്ന ഒരു കണ്ണായി മാറുന്നു പത്രങ്ങളുടെ. ഇത് പറയാനുള്ളൊരു സമകാലിക സാഹചര്യം നിലവിലുണ്ട്, അതുകൊണ്ടാണ്. അതായത് 17-ാം തീയതി ഗുരുവായൂരിൽ ഒരു കല്യാണം നടക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ BJP നേതാവിൻ്റെ മകളുടെ കല്യാണമാണ്. പ്രധാനമന്ത്രി തന്നെ വരുന്നുണ്ട്. പ്രധാനമന്ത്രി കല്യാണത്തിനൊക്കെ വരുന്നത് നല്ല തന്നെ. സുരേഷ് ഗോപി ആണെങ്കിൽ കല്യാണം സ്റ്റാർട്ട് ചെയ്യുന്ന അതിൻ്റെ മറ്റ് ചടങ്ങുകൾ തുടങ്ങുമ്പോൾ തന്നെ രാഷ്ട്രീയമായ ചർച്ചകൾക്ക് ഇടവയ്ക്കുന്ന വിധത്തിൽ പത്രങ്ങളൊക്കെ നല്ല പ്രാധാന്യത്തോടെ ഓരോ മൂവ്മെൻറ്റും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുടെ എന്തോ പ്രചാരണ പരിപാടി എന്നുള്ള നിലയിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കല്യാണം പ്രഖ്യാപിക്കുന്നത്, നരേന്ദ്രമോദിയെ കാണാൻ പോകുന്നത്, ക്ഷണിക്കാൻ മക്കളെ കൂട്ടി ഒരു തവണ പോകുന്നത്, രണ്ടാമത് പോകുന്നത്, ഇതൊക്കെ പത്രങ്ങളിൽ വാർത്തയായിരുന്നു. പിന്നെ മകളുടെ കല്യാണത്തിനുള്ള മുല്ലപ്പൂ മാല വാങ്ങിക്കും എന്ന് പറയുന്നത്, വാങ്ങിക്കാൻ പോകുന്നത്, വാങ്ങിക്കുന്നത്, ആ മുല്ലപ്പൂ മാല ആരോടോ വാങ്ങിച്ചത് അവരുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന സൈഡ് സ്റ്റോറികൾ, പിന്നെ കല്യാണം ക്ഷണിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി വരുന്നതും ഇതിൻ്റെ ഭാഗമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ എന്ന് നമുക്കറിയാം. എന്നിട്ട് എന്താ റോഡ് ഷോ ഒക്കെ ഉണ്ട് ഒരു മണിക്കൂർ കൊച്ചിയിൽ. അതൊക്കെ ശരി തന്നെ. ഞാൻ പറഞ്ഞത് ആദ്യത്തെ പിണറായിയുടെ വാഹനത്തെക്കുറിച്ചുള്ള ചിത്രത്തിൽ നിന്ന് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ശരിയാണെന്ന് നമ്മൾ പറയുമ്പം ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന ചില കാര്യങ്ങൾ പത്രങ്ങളിലൊന്നും കാണൂല. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ നാട്ടിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നുപോലുമായി മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യാത്തത് എന്നാണ് നമുക്ക് സംശയം തോന്നുക. ആ കൂട്ടത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന് മാത്രം എന്താ ഉള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ തപ്പി പിടിച്ച സമയത്ത് ഒരു വാർത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കണ്ടു. ആ ഒരു വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. തൃശ്ശൂർ നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ എത്തുന്നതിനെ തുടർന്ന് രാവിലെ ചോറൂണിനും തുലാഭാരത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്ക്. അന്നേ ദിവസം ഗുരുവായൂരിൽ വിവാഹങ്ങൾക്കും സമയക്രമം ഏർപ്പെടുത്തി. മോദി എത്തുന്ന 17-ാം തീയതി 48 വിവാഹങ്ങൾക്ക് പുലർച്ചെ 5-നും 6-നും മധ്യയാണ് സമയം. 6 മണിക്കും 9-നും മധ്യേ വിവാഹങ്ങൾ ഉണ്ടാകില്ല. അന്നേ ദിവസം വിവാഹ സംഘങ്ങൾ പ്രത്യേകം പാസ് എടുക്കണം. ഇത് രണ്ടാം തവണയാണ് മോദി തൃശ്ശൂരിലെത്തുന്നത്. നേരത്തെ BJPയുടെ നാരീശക്തി പരിപാടിയിൽ പങ്കെടുക്കാനാണ് മോദി എത്തിയത്. അതാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് അതുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തയുടെ അവസാനം പ്രധാനമന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കം എന്നൊക്കെ കാണും. വിവാഹങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പ്രകാരം വിവാഹ സംഘത്തിൽ 20 പേർക്ക് മാത്രമാണ് അനുമതി. ഫോട്ടോയും തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പിയും നൽകി പോലീസ് പാസ് എടുക്കണം. ചോറൂണിനും തുലാഭാരത്തിനും രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുമതിയില്ല എന്നും ഭാരവാഹികൾ അറിയിച്ചു. അതേസമയം മോദി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന 17-ന് മറ്റു വിവാഹങ്ങൾ വിലക്കി എന്ന വാർത്ത പുറത്തു വന്നതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതികളുടെ പ്രവാഹമാണ്. അന്നേ ദിവസം ഗുരുവായൂരിൽ വിവാഹം നിശ്ചയിച്ച 40ഓളം വീട്ടുകാരാണ് പോലീസിനോട് കാര്യമന്വേഷിച്ചെത്തിയത്. 17-ന് മറ്റു വിവാഹങ്ങൾ വിലക്കിയിട്ടില്ല എന്നും കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് എന്നും പോലീസ് അറിയിച്ചു. അന്ന് രാവിലെ 8-നെത്തുന്ന പ്രധാനമന്ത്രി 8:45 വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും. രാവിലെ 6 മുതൽ 9 വരെ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. 17-ന് രാവിലെ 8-ന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം 8:10 ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തും. 8:15 ക്ഷേത്രത്തിൽ ദർശനം നടത്തും. 20 മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. കൊച്ചിയിൽ മോദിയുടെ റോഡ് ഷോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഉണ്ട്. ഇതാണ് വാർത്ത. പ്രധാനമന്ത്രിയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ ഗവർണറാണ്, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ വേണ്ടി വരും. അതിൻ്റെ പരിധി എത്രത്തോളമുണ്ട്, അത് സാധാരണ മനുഷ്യനെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കും എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, മുഖ്യമന്ത്രിയുടെ വാഹനം വരുമ്പം ആളുകളെ മാറ്റി നിർത്തുന്നു, പ്രതിഷേധങ്ങൾ കരിങ്കൊടിക്കാരെയൊക്കെ മാറ്റി നിർത്തുന്നു, അവരെ അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ നമ്മളാണല്ലോ കണ്ടത്. അപ്പോൾ അതുപോലെ പ്രധാനമന്ത്രി വരുമ്പം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുക എന്ന്, അതിങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്ന് മാധ്യമങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതൊന്നും ആരും വിഷമിപ്പിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യരുത്, പ്രധാനമന്ത്രിയിലെ കല്യാണമല്ലേ, വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, ഭക്തിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാവുക. ഇത് സംബന്ധിച്ച് ബഷീർ വള്ളിക്കുന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി വരുന്നു. മുമ്പ് നിശ്ചയിച്ച മറ്റ് 12 കുടുംബങ്ങളുടെ വിവാഹ ചടങ്ങുകൾ മാറ്റിവെക്കേണ്ടി വരുന്നു. വിവാദമില്ല, അന്തിച്ചർച്ചയില്ല, ബ്രേക്കിംഗ് ന്യൂസില്ല. ഒരു CPM നേതാവിൻ്റെ മകളുടെ വിവാഹത്തിന് മുഖ്യമന്ത്രി ഗുരുവായൂർ വരുന്നു. 12 വിവാഹങ്ങൾ മാറ്റിവെക്കുന്നു എന്ന് സങ്കല്പിക്കുക. കേരളത്തിൽ മാധ്യമങ്ങൾ ഭൂമി കുലുക്കും. ആ 12 കുടുംബങ്ങളുടെ രോഷപ്രകടനങ്ങളും കണ്ണീരും ലൈവോട് ലൈവായി വരും. മുഹൂർത്ത സമയം മാറ്റേണ്ടി വന്നതിൻ്റെ ദുരിതങ്ങൾ വൈകാരികമായി അവതരിപ്പിക്കും. ഇവരുടെ ജീവിതം കട്ടപ്പുകയായി, മുഹൂർത്തങ്ങൾ കംപ്ലീറ്റ് മാറ്റിച്ചു, ഈ പിണറായി വിജയൻ കാരണം എന്ത് പരിപാടിയാണ് എന്നൊക്കെ പറയും.
മുഹൂർത്ത സമയം മാറ്റിവെച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ, അതിനെക്കുറിച്ച് എന്ത് ദുഷ്ടനാണ് ഈ മുഖ്യമന്ത്രി, ഇയാൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ആളുകളെ വാഹനമൊക്കെ തടഞ്ഞിടാൻ പാടുണ്ടോ, പിന്നെ കല്യാണം മാറ്റിവെക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് വൈകാരികമായി അവതരിപ്പിക്കും. ഏഷ്യാനെറ്റിൽ 14 ദിവസം തുടർച്ചയായി കരയോഗം നടക്കും. ജയശങ്കർ വക്കീലിനും ശ്രീപണിക്കർക്കും ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിൽ തന്നെ പായയും കിടക്കയും വിരിക്കേണ്ടി വരും. വിനുവും അബ്ജോദും രോഷം കൊണ്ട് ചീറ്റപ്പുലികളാകും. 24-ൽ ഹാഷ്മിയുടെ തീത്തുപ്പുന്ന കഥാപ്രസംഗം ഒരാഴ്ച നിർത്താതെ ഓടും. ഇതിപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ്, വരുന്നത് പ്രധാനമന്ത്രിയാണ്. ഗ്ലോറിഫൈ ചെയ്ത് വാർത്ത കൊടുക്കാനുള്ള ഉരുപ്പടികൾ ഒരുക്കുന്ന തിരക്കിലാണ് മാധ്യമങ്ങൾ. സംഘപരിവാരത്തിൻ്റെ എച്ചിൽ നക്കികളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് വീണ്ടും വീണ്ടും പറയുന്നത് അവരോടുള്ള വിരോധം കൊണ്ടല്ല, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് എന്നാണ് ബഷീർ വള്ളിക്കുന്ന് പറഞ്ഞത്. ഞാൻ പറയുന്നില്ല കേട്ടോ, ബഷീർ വള്ളിക്കുന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ നിലപാടുകൾ രണ്ട് തരത്തിൽ വരുമ്പോൾ എന്താണ് ജനം കാണുന്നത് എന്നുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരേ കാര്യം രണ്ട് തരത്തിൽ കാണുകയും രണ്ട് സത്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം കാലമായി മാധ്യമങ്ങളെ ചരിത്രം അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അവസാനം നമ്മൾ കണ്ടത് MTയുടെ പ്രസംഗത്തിലാണ്. ആ പ്രസംഗം അതിൻ്റെ റൂട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം അയ്യോ ഇത് മോദിയല്ല പിണറായി ആണ് എന്ന് ആദ്യം തന്നെ നമ്മളങ്ങ് പ്രഖ്യാപിച്ച് അതിനുവേണ്ടി സ്ഥാപിച്ച് ആ സ്ഥാപനത്തിൻ്റെ അവസാനം നമ്മൾ നമ്മുടെ ചോരയും ചുവപ്പും എല്ലാം ദാനം ചെയ്ത് നിങ്ങൾ വിശ്വസിക്കൂ ഇത് പിണറായിയാണ്, പിണറായി ഇങ്ങനെ ഇരുത്തിയാൽ പറ്റുമോ എന്നുള്ള പ്രഖ്യാപനം നടത്തുന്ന മാധ്യമങ്ങളെയാണ് നമ്മൾ കണ്ടത്. പിണറായിയോടും പറഞ്ഞിട്ടുണ്ട്, ഭരണകൂടത്തോടാകെ പറഞ്ഞാണല്ലോ. ഇനി മോദിയാണെങ്കിൽ മോദി, പിണറായി ആണെങ്കിൽ പിണറായി, അല്ലെങ്കിൽ ഭരണകൂട അധികാര കേന്ദ്രങ്ങളൊക്കെയും ആത്മപരിശോധന നടത്തേണ്ട എക്കാലത്തും നിലനിൽക്കുന്ന ഒരു ഗംഭീര വാചകങ്ങൾ MT Vasudevan Nair മുന്നോട്ട് വെച്ചതാണ്. അല്ല, ഇത് ഇയാളെ പറ്റി മാത്രമാണ്, കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിലെ ഒരു കക്ഷിയാണ് MT വെറുതെ അങ്ങനെ പറഞ്ഞതല്ല, MT ഇയാളെ പറ്റി പറഞ്ഞാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുക. ആരെങ്കിലും മറ്റ് വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഉടനെ തന്നെ അങ്ങ് നിഷ്പ്രഭരാക്കിക്കൊണ്ട് പാർലമെൻറ്റിൽ 240 ആളെ പുറത്താക്കി ബില്ലുകൾ ദോശയിടും പോലെ പാസ്സാക്കിയതോ ജമ്മു കാശ്മീരിൻ്റെ ഭരണഘടനാ പദവി എടുത്തു കളഞ്ഞതോ അതിനുശേഷമുള്ള ഒരു കാര്യങ്ങളും ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ നടക്കുന്ന പ്രത്യേക സാഹചര്യം അതൊന്നുമല്ല, അതൊക്കെ പാവം അവിടെ വേറെ നടക്കുന്നതാണല്ലോ. അതൊക്കെ ഇത് ഇങ്ങനെയാണ്. പാവം മോദി വന്നിട്ട് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പാവം വരുന്നില്ലേ, വരുമ്പോൾ ഒന്ന് വഴിയൊരുക്കി കൊടുക്കണ്ടേ, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ, ഈ കാണിക്കുന്നതിൻ്റെ അർത്ഥം. അതിനെതിരായ വിമർശനമാണ് പല രീതിയിൽ ഇപ്പോൾ ഉയരുന്നത്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം എന്ന് മാത്രം വിചാരിച്ചതാണ്. ഏറ്റവും അവസാനം c shukkur, നമ്മുടെ ഷുക്കൂർ വക്കീലില്ലേ, നടൻ, അദ്ദേഹം അഡ്വക്കേറ്റ് കൂടിയാണല്ലോ, അഭിഭാഷകൻ കൂടിയാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല, ഒറ്റ വരിയാണ് പറഞ്ഞത്, പട്ടേലരുടെ സെൻറ്റിന് എന്താ മണം. ഒറ്റ കാര്യം പറയുള്ളൂ ഷുക്കൂർ. അതിനപ്പുറം വലിയൊരു വിമർശനം ഈ ലോകത്ത് ഉന്നയിക്കാനില്ല. പട്ടേലരുടെ സെൻറ്റിന് എന്താ മണം. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഇത് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.